ശ്രീ ജലീൽ പുനലൂർ, ഈ BJP കേരളത്തിൽ കരുത്താർജിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരത്തെ മോഹൻ വർഗീസ് സൂചിപ്പിച്ചതുപോലെ ആലപ്പുഴ പോലെയുള്ള, ആറ്റിങ്ങലൊക്കെ പോലെയുള്ള CPM-ന്റെ ഇടതുമുന്നണിയുടെ ശക്തി കേന്ദ്രങ്ങൾ, ആ ശക്തി കേന്ദ്രങ്ങളിൽ വിള്ളലുണ്ടാക്കിക്കൊണ്ടാണ് BJP ആ മുന്നേറ്റം നടത്തിയത്. താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു തൃശ്ശൂരിൽ മാത്രമുള്ളൊരു വിജയമല്ല, മറിച്ച് ആറ്റിങ്ങലിലെയും അതുപോലെ തന്നെ ആലപ്പുഴയിലെയും ഒക്കെ BJPയുടെ വലിയ മുന്നേറ്റം അത് അന്ന് വലിയ തോതിൽ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ഇതാ തലസ്ഥാനത്ത് കോർപ്പറേഷൻ പിടിച്ചെടുക്കുന്ന നിലയിലേക്ക് BJPയുടെ പ്രകടനം എത്തി നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അഖിലേന്ത്യാ തലത്തിലുള്ള മുന്നണി ഇവിടെയും വേണം എന്ന നിലപാടിലേക്ക് എത്തുകയാണ്.
വളരെ വ്യക്തമായിട്ട് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിന്റെ സാമൂഹിക ഘടനയും രാഷ്ട്രീയ ഘടനയും പഠിക്കുന്ന ഏതൊരാൾക്കും കൃത്യമായി ബോധ്യമാകുന്ന ഒന്നാണ് താങ്കൾ ഈ പറഞ്ഞ വാദം. ദേശീയ തലത്തിൽ ഒരു അനിവാര്യമായ സാഹചര്യത്തിൽ രൂപം കൊള്ളേണ്ടി വന്ന ഇന്ത്യാ സഖ്യം കേരളത്തെ സംബന്ധിച്ച് നിരർത്ഥകമാണ്, അസംഭവ്യ കാര്യമാണ്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി മുന്നണി കൺവീനറും അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറഞ്ഞു, ജനവിധി ഞങ്ങൾ അംഗീകരിക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ BJP ഭരിക്കട്ടെന്നേ. BJP ഭരിച്ചാൽ എന്താ? കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പന്തളം നഗരസഭ BJP ഭരിച്ചില്ലേ? എന്തായി? കസേര എടുത്തായിരുന്നു തമ്മിലടി. പാലക്കാട് നഗരസഭ BJP ഭരിച്ചു. അവസാനം ആ ചെയർപേഴ്സൺ BJP ഏറ്റവും കൂടുതൽ ആക്രമിച്ച സ്ത്രീ ലമ്പടൻ എന്ന് ആക്ഷേപിച്ച രാഹുലിന്റെ പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് BJP നേതൃത്വം പറഞ്ഞപ്പോൾ ചെയർപേഴ്സൺ 5 വർഷം കഴിയുമ്പോൾ പറഞ്ഞത് പോയി പണി നോക്കാനാണ്. അതാണ് കേരളത്തിലെ BJP. അതുപോലെ തന്നെ നിങ്ങൾ ഇതെന്തോ പർവ്വതീകരിച്ച് കേരളത്തിൽ BJP വന്നിരിക്കുന്നു ഒരു കോർപ്പറേഷൻ. കേരളത്തിൽ വേറെയും 4 കോർപ്പറേഷൻ ഉണ്ട്. അവിടെ BJP എവിടാ? നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ BJP ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് വലിയ മികവ് കാട്ടിയത്? അത് കോൺഗ്രസുമായിട്ട് പല കാലാകാലങ്ങളിൽ പലതരത്തിലുള്ള അവിശുദ്ധമായ കൂട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് പറയാൻ അനുവദിക്കണം. എന്റെ മുനിസിപ്പാലിറ്റി പുനലൂർ നഗരസഭ 36 വാർഡിൽ ചരിത്രത്തിൽ ആദ്യമായി ഐക്കരക്കോണത്ത് BJPക്ക് ഒരു സീറ്റ് കിട്ടി. അവിടെ കോൺഗ്രസിന്റെ ഒരു യുവ നേതാവിന് കിട്ടിയ വോട്ട് എത്രയാണെന്നറിയോ? നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും, 18 വോട്ടാ. തൊട്ടടുത്ത വാർഡ് കക്കോട് 550 വോട്ട് പിടിച്ചിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചു. തൊട്ടടുത്ത ഗ്രേസിം ബ്ലോക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചു. പുനലൂർ പോലെ മഹാഭൂരിപക്ഷം ഭൂരിപക്ഷം സമുദായം അധിവസിക്കുന്ന ഒരു നഗരസഭയിൽ 13 ഇടത്ത് BJPക്ക് സ്ഥാനാർത്ഥിയില്ല. കോൺഗ്രസ് അവിടെ 14-ൽ ജയിച്ചു, BJP 1-ൽ ജയിച്ചു. ഈ രണ്ട് ശക്തികളോടും ഒപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞ SDPIയും വെൽഫെയറിനെയും മാധ്യമപ്പടകളെയും ഒന്നിച്ച് നേരിട്ടുകൊണ്ടാണ് 30 വർഷമായി തുടരുന്ന നഗരസഭാ ഭരണം വീണ്ടും തുടരാൻ ഞങ്ങൾ തീരുമാനിച്ചത്. പിന്നെ BJP നേതാവ് ഇങ്ങനെ മഹാസംഭവമായിട്ട് പറയുന്നുണ്ടല്ലോ, ഞാൻ ചോദിച്ചോട്ടെ, കേരളത്തിലെ ഇന്നത്തെ BJPയുടെ വലിയ മുഖമായിട്ട് നിങ്ങൾ കൊണ്ടാടുന്ന ഒരു നേതാവുണ്ട്, സംസ്ഥാന ഉപാധ്യക്ഷൻ, ചെറിയ ആളല്ല വലിയ ആളാ, PC George.
എവിടാ വോട്ട് ചെയ്തേ? ആർക്കാ വോട്ട് ചെയ്തേ? എടാ, സ്വന്തം വാർഡിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും കെൽപ്പില്ലാത്ത ഒരാളാണ് സംസ്ഥാന ഉപാധ്യക്ഷൻ. അദ്ദേഹത്തിന്റെ മകനോ ആഗോളതലത്തിലെ പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന ഇത്രയും വിശാലമായി സംസാരിക്കുന്ന മറ്റൊരു ദേശീയ നേതാവില്ല. അച്ഛനും മകനും കൂടി ഒരാളെ അവിടെ സ്ഥാനാർത്ഥിയാക്കാൻ നിർത്താൻ സാധിച്ചിട്ടില്ല. തത്തുല്യമായിട്ടാണ് കേരളത്തിലെ എല്ലാ BJP നേതാക്കളുടെയും അവസ്ഥ. അപ്പൊ കേരളത്തെ സംബന്ധിച്ച് ഈ BJPക്ക് എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഇത് ഈ മല കയറാൻ സാധിക്കില്ല. കാരണം ഇത് ശ്രീനാരായണ ഗുരുദേവന്റെയും മന്നത്ത് പത്മനാഭന്റെയും അയ്യങ്കാളിയുടെയും വക്കം മൗലവിയുടെയും ഒക്കെ വലിയ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടതുപക്ഷ മനസ്സുള്ള നവോത്ഥാന ശക്തികൾ ഉഴുതുമറിച്ച ഒരു നല്ല മണ്ണാണ് ഇത്. UP-യിലെ പോലെ രാമക്ഷേത്രം കാണിച്ചോ ശ്രീരാമനെ കാട്ടിയോ ബാബറിനെ കാട്ടിയോ വോട്ട് പിടിക്കാൻ സാധിക്കുന്ന ഒരു സമൂഹമല്ല.
പിന്നെ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ 45 വർഷമായിട്ട് നിങ്ങൾ ഭരിക്കുന്ന തലസ്ഥാനം നിങ്ങളെങ്ങനെ തോറ്റത്? അവിടെ ജയിച്ചേക്കുന്ന കോൺഗ്രസ് അല്ലല്ലോ, BJP അല്ലേ?
അല്ല, അത്തരം ചില അല്ല അല്ല തൃശ്ശൂർ ഞങ്ങൾ തോറ്റിട്ടുണ്ടല്ലോ.
അതാണ്
ഈ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് താങ്കളൊന്ന് പരിശോധിക്കൂ.
ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളല്ലേ തോറ്റേക്കുന്നേ?
ഈ അല്ല, സുരേഷ് ഗോപിക്ക്
തിരുവനന്തപുരം കോർപ്പറേഷനിൽ തോറ്റത് BJP ആണോ?
അല്ല, അതൊരു താൽക്കാലിക സംവിധാനം, ഒരു പ്രതിഭാസം എന്നുള്ളതല്ലാതെ ഇത്ര എത്ര പരാജയങ്ങൾ നമ്മൾ കണ്ടു.
അല്ല, താങ്കൾ പറഞ്ഞു വന്നത് കേരളത്തിൽ UP-യിലെ പോലെ കേരളത്തിൽ ജയിക്കില്ല എന്നാണല്ലോ. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ BJP ജയിക്കുന്നുണ്ട്.
അല്ല അല്ല, അത്
ഇപ്പോൾ തൃശ്ശൂർ ജയിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തിയ പാർട്ടി BJP ആണ്. നിങ്ങൾ 18 ഉള്ളൂ. നിങ്ങൾക്ക് ഇന്ത്യയിൽ തന്നെ ആകെ സംഘടനാ സംവിധാനമുള്ളൊരു സംസ്ഥാനമാണ് കേരളം. അവിടെ നിങ്ങൾ 18 എത്തിയിട്ടുള്ളൂ, 11 BJP വന്നിട്ടുണ്ട്.
ഈ ഗൗതംജി ഒരു കാര്യം അറിയണം. BJP, UDF, Jamaat-e Islami, അതുപോലെ തന്നെ സകല മതമൗലികവാദികളും കൈരളി ഒഴികെയുള്ള മുഴുവൻ ചാനലുകളും ഒറ്റക്കെട്ടായിട്ട് എതിർത്തിട്ടും 58 നിയമസഭാ സീറ്റിൽ ഇടതുപക്ഷം മുന്നിലാണ്. 25 നിയമസഭാ സീറ്റിൽ ഞങ്ങള് 5000-നും 1000-നും വോട്ടിനിടയിലാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾക്കറിയുമോ, ഇടതുപക്ഷ ശക്തികളുടെ സ്വാധീനം കേരളത്തിൽ ശക്തമല്ല, അതിശക്തമാണ്. ഞങ്ങളെ സംബന്ധിച്ചതിൽ BJP വരുന്നു വരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും അട്ടഹസിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് BJPയുടെ ഈ താൽക്കാലികമായിട്ടുള്ള ചില പ്രാദേശിക അടിയൊഴുക്കുകളുടെ പേരിലും പ്രാദേശിക വിഷയങ്ങളുടെ പേരിലും ഉണ്ടായിട്ടുള്ള വിഷയങ്ങളെ ഒരു താൽക്കാലിക പ്രതിഭാസമായിട്ട് കാണാനാണ് ഇടതുപക്ഷം ആഗ്രഹിക്കുന്നത്.
Okay
പക്ഷേ കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം BJP എന്തോ ഇവിടെ ഒരു മഹാസംഭവമാണെന്ന് പറഞ്ഞാൽ പിന്നെ ഈ മുസ്ലിങ്ങളെ ഒന്നും BJPയെ കാട്ടി ആരും പേടിപ്പിക്കാൻ ഒക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തിരുവനന്തപുരം നഗരസഭയിലെ ചാല വാർഡിൽ മുസ്ലിങ്ങൾ എന്ത്, അതുപോലെ തന്നെ സൈനിക സ്കൂൾ, അതുപോലെ തന്നെ മുസ്ലിം കേന്ദ്രമായ അമ്പലത്തറയിൽ ഈ 3 സീറ്റിൽ പരസ്പരം വാർഡുകളിൽ ആരാ ജയിച്ചത്? BJPയാ. കാരണം എന്താ? വെൽഫെയർ പാർട്ടി ഒരിടത്ത് സ്ഥാനാർത്ഥി നിർത്തും, SDPI വേറൊരിടത്ത് സ്ഥാനാർത്ഥി നിർത്തും, PDP മറ്റൊരിടത്ത് സ്ഥാനാർത്ഥി നിർത്തും, ഇടതുപക്ഷവും കോൺഗ്രസും. അപ്പൊ കേരളത്തെ സംബന്ധിച്ച് ഇത്തരം വ്യത്യസ്തങ്ങളായ രീതിയിൽ വോട്ടുകൾ ചിതറിപ്പോകുമ്പോൾ BJPക്ക് താൽക്കാലികമായിട്ട് ചില സ്ഥലങ്ങളിൽ ഒരു വിജയമുണ്ടാകും. അതൊരു ആത്യന്തികമായ വിജയമായിട്ട് BJP.
okay okay.